കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതുല്യമായ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ പകലത്തെ ധ്യാനത്തിനു വേണ്ടി ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 20-ാം വാക്യം, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നുകളഞ്ഞു എന്ന് പറയാം, അവൻ്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ് ഈ പകലത്തെ ധ്യാനത്തിന് വേണ്ടി ഇവിടെ വായിച്ചത്. യോസേഫ് എന്ന ദൈവമനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് അനുഭവത്തിൽ യോസഫിൻ്റെ സഹോദര വൃന്ദങ്ങൾ യോസേഫിനെതിരെ പറയുന്ന ഒരു പദമാണ് ഇന്നത്തെ ധ്യാനത്തിന് വേണ്ടി ഇവിടെ വായിക്കപ്പെട്ടത്. ഇവിടെ ഇങ്ങനെ രണ്ടാം ഭാഗം എടുത്ത് അവൻ്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ പറഞ്ഞു. യോസേഫ് പറഞ്ഞ സ്വപ്നം സഹോദരന്മാരുടെ നടുവിൽ അപ്പൻ്റെ കേക്ക പറഞ്ഞ സ്വപ്നം സഹോദരന്മാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ തമ്മിൽ പറയുക, അവന് വിരോധമായി ആലോചനകൾ, അവർ സ്വപ്നക്കാരൻ എന്നുള്ള പേര് വിളിച്ചു, അങ്ങനെ അവനെ കൊന്നൊരു കുഴിയിലിട്ട് കളയുക എന്നൊക്കെ ഒത്തിരി ഒത്തിരി തന്ത്രങ്ങൾ യോസഫിനെതിരെ മെനഞ്ഞിട്ട് അവസാനം അവർ പറഞ്ഞു വെക്കുക. അവനൊത്തിരി സ്വപ്നങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഭാഗം വായിക്കുമ്പോൾ അറിയാം. എന്നിട്ട് അവൻ്റെ സഹോദരങ്ങൾ പറയുക, എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ. യോസേഫ് പറഞ്ഞ സ്വപ്നം, യോസേഫിനെ ദൈവം കാണിച്ച സ്വപ്നം, അത് അവൻ്റെ സ്വന്തം സഹോദരന്മാർ പറയുക, അവൻ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ. പ്രിയരെ, എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്നവർ തമ്മിൽ പറയുമ്പോഴും അവനെ ഇല്ലാതാക്കുവാൻ, അവനെ തകർത്ത് കളയുവാനുള്ള രേഖകൾ അവർ എഴുതാൻ തുടങ്ങി. അവനെ എന്നൊറ്റയ്ക്ക് കിട്ടും, അപ്പൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പനില്ലാത്തൊരു സമയം അവനെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ അവനെ വെള്ളമില്ലാത്തൊരു കുഴിക്കകത്തേക്ക് അവരിട്ട് കളഞ്ഞു. അവരുടെ ചിന്ത, ഇവനൊത്തിരി സ്വപ്നം പറഞ്ഞവനല്ലേ, ഇവനെന്താകുമെന്ന് നമുക്കൊന്ന് കാണാമല്ലോ. ഇനി ഈ പൊട്ടക്കുഴി കൊണ്ട് ഇവൻ തീർന്നു, വെള്ളമില്ലാത്ത ഈ കുഴി കൊണ്ട് ഇവൻ തീർന്നു, ഇവനൊത്തിരി സ്വപ്നം കണ്ടതല്ലേ, എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞ കുഴിക്കകത്തിട്ടു. ഇതൊക്കെയാണ് അവരുടെ മനസ്സിലെ ചിന്തകൾ. ഇവനെ ഇവിടെ കൊണ്ടൊതുക്കാം, ഇവനെ ഇവിടെ കൊണ്ട് തീരും. അവനെ വിറ്റ് കളയുമ്പോഴും അവരുടെ ജീവിതത്തിനകത്തൊരു സന്തോഷമുണ്ട്. എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ, ഇതുകൊണ്ട് ഇവൻ തീർന്നു, ഇതുകൊണ്ട് ഇവൻ അസ്തമിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ ഈ പ്രഭാതത്തിൽ സന്ദേശം നിങ്ങൾക്ക് കൈമാറുമ്പോൾ പലരും നിങ്ങളെ നോക്കി, നിങ്ങളുടെ കുടുംബത്തെ നോക്കി, നിങ്ങളുടെ തലമുറയെ നോക്കി എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് പലരും വിധി എഴുതുമ്പോൾ ഒന്നും ആകത്തില്ല, ഒന്നും പ്രാപിക്കത്തില്ല, നിൻ്റെ കുഞ്ഞ് പഠിച്ചിട്ടൊന്നുമായില്ല, വിവാഹം നല്ലതില്ല, നല്ല വീടില്ല, നല്ല സൗകര്യങ്ങളൊന്നുമില്ല, എന്തൊക്കെയോ ആകുമെന്നൊക്കെ പറഞ്ഞു, ഇതുവരെയായിട്ട് ഒന്നും ആയിട്ടില്ല, എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞ് പലരും ഇകഴ്ത്തിക്കാട്ടുമ്പോൾ, പലരും പുച്ഛസ്വരത്തോടെ കുറ്റത്തോടുകൂടെ നിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളെ, നീ ദൈവ മുമ്പാകെ ഉരുകുന്ന വിഷയത്തെ, ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന വിഷയത്തെ പലരും എന്താകുമോ നമുക്ക് കാണാമല്ലോ, ഒന്നും ആകത്തില്ലെന്നുള്ള അർത്ഥത്തിൽ നിന്നെ നോക്കി വിധിക്കുമ്പോൾ ഇന്ന് ഈ പ്രഭാതത്തിൽ സ്വർഗത്തിലെ ദൈവം പറയുക, എന്താകുമെന്ന് കാണാമല്ലോ എന്ന് തമ്മിൽ പറയുന്നവരുടെ നടുവിൽ യോസേഫിനെ എന്താകുമെന്ന് ദൈവം കാണിച്ചു കൊടുത്തു. അവരെ കൊണ്ട് തന്നെ ദൈവം കാണിച്ചു കൊടുത്തു. യോസേഫ് എന്താകുമെന്ന് എന്താകത്തില്ലെന്ന് പറഞ്ഞു, നമുക്ക് കാണാമല്ലോ എന്ന് ഒരു നിഗളവാക്കോടുകൂടെ പറഞ്ഞവരുടെ ജീവിതത്തിന്റെ അകത്ത് യോസേഫ് എന്താകുമെന്നും അവൻ ആരായെന്നും കാണാമല്ലോ, നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ പറഞ്ഞ സഹോദരങ്ങൾ അവനെ കൺ തുറന്ന് കാണത്തവണ്ണം അവന്റെ ഉയർച്ച, അവനെ ദൈവം കാണിച്ച സ്വപ്നം, അവനെ കാണിച്ച ദൈവിക നിയോഗങ്ങൾ കാണാമല്ലോ എന്ന് പറഞ്ഞവർ കൺ തുറന്ന് കാണത്തക്കവണ്ണം യോസേഫിനെ ദൈവം ഉയർത്തി. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ നോക്കി കൈമാറുക. കാണാമല്ലോ എന്താകുമെന്നൊക്കെ പറഞ്ഞവരുടെ നടുവിൽ നമുക്ക് കാണാമല്ലോ എന്നൊക്കെ നിന്റെ കുടുംബത്തെ നോക്കി ഒന്നും ആകത്തില്ല, നിന്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകത്തില്ല, നിന്റെ ജീവിതത്തിന്റെ അകത്തൊരു ഉയർച്ച ഉണ്ടാകത്തില്ലെന്നൊക്കെ വിധി എഴുതിയവരുടെ മധ്യത്തിൽ നമുക്ക് കാണാം എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്നൊക്കെ നിരൂപിച്ചവരും പറഞ്ഞവരുടെ നടുവിൽ കൺകുളിർക്കെ നിന്റെ വീടിന്റെ അകത്തും നിന്റെ കുടുംബത്തിന്റെ അകത്തും നിന്റെ തലമുറയുടെ ജീവിതത്തിന്റെ അകത്ത് കൺകുളിർക്കെ കാണത്തവണ്ണം ദൈവം ചിലത് നിങ്ങളുടെ കുടുംബത്തിന്റെ അകത്ത് ഈ വർഷം ചെയ്യും. ഈ വചനം പോലെ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ പറഞ്ഞവർ കണ്ണു തുറന്ന് കാണത്തക്കവണ്ണം അവന്റെ ഉയർച്ച കണ്ടതുപോലെ അങ്ങനെ ചില അനുഗ്രഹങ്ങൾ സ്വർഗം നിങ്ങളുടെ ഭവനത്തിൽ നൽകും. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.